എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം, നമ്മുടെ പോഷൻ ട്രാക്കറിൽ നമ്മൾ GROWTH MONITORING ചെയ്യുമ്പോൾ കുറേ പേർക്ക് ഈ ഒരു മാസത്തെ ജൂൺ മാസത്തിലെ ഗ്രോത്ത് രേഖപ്പെടുത്താനായിട്ടുള്ളൊരു ഇഷ്യൂ പറയുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ നമ്മുടെ FRS face capturing എടുക്കുന്ന സമയത്ത് OTP അടിക്കുമ്പോഴൊക്കെ ഇൻവാലിഡ് റെസ്പോൺസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടിരുന്നു. അപ്പം നിങ്ങൾ നേരിട്ടിരുന്ന ആ ഒരു പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കറിയാം, നിങ്ങൾ നേരിട്ടിരുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയായിരുന്നു. അതായത് നമ്മൾ OTP വരുന്ന സമയത്ത് നമ്മുടെ eKYC ചെയ്യുമ്പോൾ നമ്മൾ ആധാറിലേക്ക് OTP, Aadhaar പ്രകാരം രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് OTP പോയിട്ട് നമ്മൾ OTP അടിച്ചു കൊടുക്കുമ്പോൾ ഇൻവാലിഡ് റെസ്പോൺസ് എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾക്ക് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഒരുപാട് പേർക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇഷ്യൂ ഇവിടെ റിസോൾവ് ആയിട്ടുണ്ടെന്നാണ് നമുക്ക് ഈ ഒരു പുതിയ അപ്ഡേറ്റ് പ്രകാരം അറിയാൻ പറ്റുന്ന നിർദ്ദേശങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. കാരണം നമുക്ക് ഈ മുടക്ക് ദിവസങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ അതുപോലെ ഫോട്ടോ എടുക്കുമ്പോഴൊരു ഇഷ്യൂ, നോർമലി നമുക്ക് eKYC പ്രകാരം ആധാർ പ്രകാരമുള്ള ഫോട്ടോ ഓട്ടോമാറ്റിക്കലി ലെഫ്റ്റ് സൈഡിൽ വരും. റൈറ്റ് സൈഡിൽ നമ്മളിപ്പോൾ ഈ ഒരു ഫേസ് ക്യാപ്ചറിങ്ങിന് വേണ്ടിയിട്ട് എടുത്ത ഫോട്ടോ വരും. നിങ്ങളാണെങ്കിലും ശരി, ഇപ്പോൾ ബെനിഫിഷ്യറി സെൽഫായിട്ട് ചെയ്യണതാണെങ്കിലും അവിടെ ഫോട്ടോ വരും. അപ്പോൾ ചില സമയങ്ങളിൽ ഇതുപോലെ ഫെയിൽഡ് എന്ന് കാണാം നിങ്ങൾക്ക്. അപ്പോൾ ആ ഫെയിൽഡ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കണ്ട. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് മുകളിൽ നിന്നും കിട്ടിയ നിർദ്ദേശം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ സെർവർ എറർ കാരണം കൊണ്ട് അല്ലെങ്കിൽ സെർവർ ലോഡാവാൻ സമയം എടുക്കണോണ്ട് 24 അവർ കഴിയുമ്പോഴാണ് അത് സക്സസ് ആവണമെന്നാണ് പറയണത്. അപ്പോൾ നിങ്ങൾക്കൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം eKYC ആണ് ചെയ്യണത്, അറിയാമല്ലോ. ഈ ഒരു eKYC process കഴിഞ്ഞതിന് ശേഷം ഫോട്ടോ ക്യാപ്ചറിങ്ങിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ eKYC already നിങ്ങൾ ചെയ്തു, ഫോട്ടോ ക്യാപ്ചറിങ് ചെയ്ത് ഫെയിൽഡ് എന്ന് കണ്ടാലും നിങ്ങൾ അപ്പം തന്നെ പിന്നെ ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി സക്സസ് ആവുന്നുണ്ടെന്നാണ് പറയണത്. മനസ്സിലായോ? ഓക്കെ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു error occurred while processing your request, ഇതുപോലെ എറർ നിങ്ങൾക്ക് കാണാം. eKYC അതുപോലെ ഫേസ് ക്യാപ്ചറിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു എറർ വരുന്നതായിട്ടുള്ളൊരു മെസ്സേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇതുപോലെ, അതായത് നമുക്ക് കുറേ ഫോണുകളിലൊക്കെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് റെക്കോർഡ് വീഡിയോ എന്നുള്ള ഓപ്ഷനാണ് വരുന്നത്, റെക്കോർഡ് വീഡിയോ. അപ്പോൾ നിങ്ങൾക്കത് റെക്കോർഡ് വീഡിയോ വന്നുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് റെക്കോർഡ് വീഡിയോ എന്ന സെൻസ് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു 10 സെക്കൻഡ് നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് പിടിക്കാം. ആ വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ ആ ബട്ടൺ ഒരു 10 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നിങ്ങൾ വിടുക. അപ്പോൾ അതിൽ ഏറ്റവും നല്ല നമ്മുടെ ഫേസിൻ്റെ ഏറ്റവും നല്ലതൊരെണ്ണം ഓട്ടോമാറ്റിക്കലി അത് ഈ ആപ്ലിക്കേഷൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അപ്ലോഡ് ചെയ്യുക ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല എന്ന് മനസ്സിലായോ? ഇതുപോലെ ഇഷ്യൂസ് വന്നിരുന്നു. അപ്പോൾ ഇതിനൊക്കെ പരിഹാരം ആയിട്ടുണ്ട് ഈ ഒരു പുതിയ ആപ്ലിക്കേഷൻ പ്രകാരം എന്നാണ് നമ്മുടെ അടുത്ത് പറയണത്. പിന്നെ ഇതുപോലെ ഫേസ് വെരിഫിക്കേഷൻ്റെ ആ ഒരു ബട്ടൺമേ ക്ലിക്ക് ചെയ്യാനായിട്ട് പറ്റാത്ത കുറേ പേര് ഇഷ്യൂസ് പറയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ മാസങ്ങളൊക്കെ ചെയ്തവർ ഫേസ് വെരിഫിക്കേഷൻ്റെ ആ ഒരു ബട്ടൺ ക്ലിക്ക് ആവാത്ത ഇഷ്യൂ പറയുന്നിരുന്നു. അപ്പോൾ ഇതൊക്കെ ഓക്കെ ആയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ നിലവിൽ വന്നിട്ടുള്ള പുതിയ അപ്ഡേറ്റ് പ്രകാരം നമുക്ക് ലഭിക്കുന്ന നിർദ്ദേശം. അപ്പോൾ നമുക്ക് പുതിയ അപ്ഡേറ്റ് ഒന്ന് ചെയ്ത് നോക്കാം. നമ്മളതിന് വേണ്ടിയിട്ട് പ്ലേ സ്റ്റോറിൽ പോവുക.
പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങളവിടെ പോഷൻ ട്രാക്കർ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ നിങ്ങളുടെ പോഷൻ ട്രാക്കർ വരുമ്പോൾ അതിൽ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് കാണാം. കാരണം പുതിയ അപ്ഡേറ്റ് ഇറങ്ങി. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്ലേ സ്റ്റോറിൽ പോയിട്ട് പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് ചെയ്യുക. പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് ചെയ്യുക. ഒന്ന് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. ഇൻസ്റ്റാൾ ആവുന്നത് വരെ ഒന്ന് ക്ഷമിക്കുക. ഇൻസ്റ്റാൾ ആയി കഴിയുമ്പോൾ നമുക്ക് ആ പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, പുതിയ അപ്ഡേറ്റ് പ്രകാരം വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നിങ്ങളിവിടെ നോക്കിയാൽ വാട്ട്സ് ന്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. കണ്ടില്ലേ, വാട്ട്സ് ന്യൂ ജൂൺ 13 2025. അത് ഇന്നലെ അപ്ഡേറ്റ് ഇന്നലെയാണ്, ഇന്നലത്തെ പ്രകാരമാണ് അപ്ഡേറ്റിലേക്ക് വന്നിട്ടുള്ളത്. അതായത് ആ അപ്ഡേറ്റ് പ്രകാരം bug fixes for eKYC verification, അതായത് eKYC FRSും eKYCയും നമുക്ക് അറിയാലോ. അതിന് നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. OTP ഞാൻ നേരത്തെ കാണിച്ചു തന്ന പ്രോബ്ലംസ്. അപ്പോൾ ആ പ്രോബ്ലംസൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ ഒരു അപ്ഡേറ്റ് പ്രകാരം പറയണത്. അതായത് നമ്മളിവിടുന്ന് അറിയിച്ചിട്ടുള്ള ഇഷ്യൂസ് അവരത് റെക്ടിഫൈ ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ bug fixes for growth monitoring, നമുക്കറിയാലോ ഗ്രോത്ത് മോണിറ്ററിങ്ങിലും ഇഷ്യൂസ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ വളർച്ചാ നിരീക്ഷണത്തിൻ്റെ ആ പേജ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റാത്തൊരു ഇഷ്യൂ വന്നിരുന്നു. അറിയാലോ നിങ്ങൾക്ക്, നിങ്ങൾ കണ്ടിരുന്നുണ്ടാവും. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. നിങ്ങൾ ഗ്രോത്ത് മോണിറ്ററിങ് എടുക്കുന്ന സമയത്ത് ഇതുപോലെ beneficiary growth monitoring is completed for the month എന്ന് പറഞ്ഞിട്ട് കാണിക്കാറുണ്ട്. കാരണം പ്രീവിയസ് റീഡിങ് നിങ്ങൾ നോക്കുമ്പോൾ ഇത് ഒരുപാട് പേര് ഈ ഇഷ്യൂ പറഞ്ഞിരുന്നു. പ്രീവിയസ് റീഡിങ് ശരിക്കും മെയ്യിലാണ് കാണിക്കണത്, കണ്ടില്ലേ, മെയ് 9 2025 എന്നാണ് കാണിക്കണേ. പക്ഷേ മെയ്യിൽ ചെയ്തിട്ടുള്ള ആൾക്ക് ജൂൺ മാസത്തിൽ റീഡിങ് എടുക്കേണ്ടതാണ്. പക്ഷേ beneficiary growth monitor is completed for the month എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജൂണിൽ എടുക്കുമ്പോൾ കാണിക്കണം. അതൊരു എററാണ്. കാരണം നമ്മൾ ചെയ്യാതെ അത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും മെസ്സേജ് വരാൻ പാടില്ലല്ലോ. അപ്പോൾ ഈ ഇഷ്യൂ സോൾവ് ആയിട്ടുണ്ട് എന്നാണ് ഈ ഒരു അപ്ഡേറ്റിൽ നിന്നും നമുക്കറിയാൻ കഴിയണത്. ഇപ്പോൾ നമുക്ക് വന്ന അറിയിപ്പാണത്. കണ്ട, പോഷൻ ട്രാക്കർ 23.9 ഹോട്ട് ഫിക്സ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, അതിലാണ് പറയുന്നത്. കണ്ടില്ലേ, eKYC verification issue solve ആയിട്ടുണ്ട്, ഗ്രോത്ത് മോണിറ്ററിങ് ഇഷ്യൂസ് സോൾവ് ആയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് നമുക്ക് കിട്ടുന്ന നിർദ്ദേശം മുകളിൽ നിന്ന്. അപ്പോൾ എല്ലാവരും അപ്ഡേറ്റ് ചെയ്യുക, പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് ചെയ്യുക. എല്ലാ ടീച്ചർമാരും പോഷൻ ട്രാക്കർ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന THRൻ്റെ പ്രോസസ്സും ഗ്രോത്ത് മോണിറ്ററിങ്ങും ഇപ്പോൾ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കാം. കുറേ പേര് ഇഷ്യൂസ് പറഞ്ഞിരുന്നു ഗ്രോത്ത് മോണിറ്ററിങ്ങിനകത്ത് എടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ അടിക്കാനായിട്ട് പറ്റുന്നില്ല എന്ന്. ഞാൻ ജസ്റ്റ് നമുക്കിപ്പോൾ ഒന്ന് പോഷൻ ട്രാക്കറിൽ കയറി നോക്കാം. നമുക്ക് അറിയാമല്ലോ അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ നമുക്ക് ഗ്രോത്ത് മോണിറ്ററിങ് എടുത്ത് നോക്കാം. എന്നിട്ട് നമുക്കിപ്പോൾ ഒരു ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളൊരു കുട്ടിയുടെ അടുത്ത് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കറിയാലോ ഓക്കെ ആയിട്ടുണ്ടോ, ഞാൻ അപ്ഡേറ്റ് ചെയ്തുല്ലോ. അപ്പോൾ നമുക്ക് ഗ്രോത്ത് മോണിറ്ററിങ് എടുക്കുമ്പോൾ എൻട്രി ചെയ്യണം. നമുക്ക് ആ പേജ് വന്നു, കണ്ട ഇഷ്യൂസ് ഇല്ല. ഇപ്പോൾ മറ്റേ നമുക്ക് ഇതുപോലെ ജൂണിൽ എൻട്രി ചെയ്യാനായിട്ട് നമുക്കവിടെ പറ്റുന്നുണ്ടായിരുന്നില്ല, മനസ്സിലായോ? ഇപ്പോൾ നമുക്ക് എൻട്രി ചെയ്യാനായിട്ടുള്ളൊരു പേജ് അവിടെ വന്നു, കണ്ട ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു കുട്ടിയുടെയും കൂടി ഒന്ന് സെർച്ച് ചെയ്യാം, വേറെ കാറ്റഗറിയും കൂടി നമുക്ക് എടുത്തിട്ട് നോക്കാം. നമുക്കപ്പോൾ ഉറപ്പിക്കാമല്ലോ. നമ്മൾ വേറൊരു കാറ്റഗറിയിലും കൂടി പോയിട്ട് നമ്മൾ ഗ്രോത്ത് മോണിറ്ററിങ് ചെക്ക് ചെയ്യാണ്. ഗ്രോത്ത് മോണിറ്ററിങ് ഓക്കെ ആയിട്ടുണ്ട്, കണ്ട. അപ്പോൾ ഇഷ്യൂ സോൾവ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ഇഷ്യൂ ഇവിടെ ഉണ്ടായിരുന്നു, മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ THRും നമുക്ക് തരുന്ന നിർദ്ദേശം അനുസരിച്ചിട്ട് ഓക്കെ ആയിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും ഈ പറയുന്ന THRനകത്തും പോയിട്ടും ചെക്ക് ചെയ്യുക, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ ഇല്ലേ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അപ്ഡേറ്റിൽ പറഞ്ഞതുപോലെ ഓക്കെ ആയിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പ് വരുത്താം കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമുക്ക് THR എടുക്കുകയാണെങ്കിൽ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് THR ചെയ്ത് നോക്കിയാൽ അറിയാമല്ലോ. ഫേസ് ക്യാപ്ചറിൻ്റെ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. വേണ്ട, നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പറ്റുന്നുണ്ട്, ഫേസ് ക്യാപ്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പം നിങ്ങൾ മറ്റേ നമുക്കിവിടെ ഈ ക്യാപ്ചർ ഫേസ് എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ നീല വരാറില്ല. അപ്പം നിങ്ങൾ കണ്ട നിങ്ങൾക്കവിടെ ബ്ലൂ കളറിൽ അവിടെ കത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫേസ് ക്യാപ്ചറിങ് ചെയ്യാൻ പറ്റും, മനസ്സിലായില്ലേ? അപ്പോൾ ഈ പറഞ്ഞു തന്ന പോലെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഒന്ന് അപ്ഡേറ്റ് പ്രകാരം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ബെനിഫിഷ്യറി ലോഗിനിൽ കയറുമ്പോഴും ഓക്കെ ആയിട്ടുണ്ടെന്നാണ് നമുക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത് കേട്ടോ. Okay, thank you.